വിവാഹ വഴികാട്ടിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. മാർച്ച് 2, 2024-ൽ ചെയ്യുന്ന രണ്ടാമത്തെ വീഡിയോ ആണ്. 59 വയസ്സുള്ള പുനർവിവാഹം നോക്കുന്ന ഒരു ഹിന്ദു സ്ത്രീയുടെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ആളുടെ പേര് ഗൗരി. SSLC ആണ് വിദ്യാഭ്യാസം. 5 അടി 2 ഇഞ്ചാണ് ഹൈറ്റ്. മീഡിയം കളറാണ്. കാണാനൊക്കെ ഭംഗിയുള്ള സ്ത്രീയാണ്. ഇവരുടെ സ്ഥലം വരുന്നത് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലാണ്. ഇവർക്ക് രണ്ട് ആൺമക്കളുണ്ട്. ആൺമക്കളുടെ മാരേജ് കഴിഞ്ഞതാണ്. ഇവർ സ്വന്തമായിട്ട് ടൈലറിംഗ് ഷോപ്പ് നടത്തുകയാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് 66 വയസ്സ് വരെയുള്ള കോഴിക്കോട്, മലപ്പുറം, പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നുമില്ല എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവരും കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവർക്കും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാം. ഇതുപോലെ ഏജ് കൂടിയതും പുനർവിവാഹം നോക്കുന്നതുമായിട്ടുള്ള പ്രപ്പോസലുകളൊക്കെ മുന്നേ ഒരുപാട് നമ്മുടെ ചാനലിലൂടെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കൂ. ഞങ്ങളെ ചാനലിലൂടെ എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും വരുന്ന പ്രപ്പോസലുകൾ പബ്ലിഷ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ വഴി വിവാഹം നോക്കാനും ചാനലിലൂടെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യാനും താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ഡീറ്റെയിൽസ്, ഫോട്ടോ, നിങ്ങളുടെ ഡിമാൻഡ്സ് സഹിതം അയച്ചു തരാവുന്നതാണ്. പരിപാടി യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും വിവാഹം നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത്. Thank you for watching.